യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ആം ആദ്മി പാർട്ടിയുടെ പാലാ നിയോജക മണ്ഡലം ഓഫീസ് സന്ദർശിച്ചു.
ലോക്സഭാ ഇലക്ഷനിൽ വടക്കേ ഇന്ത്യയിൽ സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന ബി ജെ പിയുടെ ഭയമാണ് ഇ ഡിയെ ഉപയോഗിച്ച് ഡൽഹി മുഖ്യമന്ത്രിയും എ എ പിയുടെ ദേശീയ പ്രസിഡന്റുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ പാലാ നിയോജക മണ്ഡലം ഓഫീസ് സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നു അദ്ദേഹം. ചുരുങ്ങിയ കാലം കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്ക് ഭരണത്തിൽ വരികയും മറ്റ് സംസ്ഥാന നിയമസഭകളിൽ ജനപ്രതിനിധികൾ എത്തുകയും ചെയ്ത ആം ആദ്മി പാർട്ടിയുടെ നയങ്ങളും നിലപാടുകളും വളരെ സ്വാഗതാർഹമാണെന്നും കേജ്രിവാളിന്റെ ജയിൽ മോചനം ജനാധിപത്യ ശക്തികൾക്കും ഇന്ത്യൻ മുന്നണിക്കും കരുത്തുപകരുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജു താന്നിക്കൽ, ജോയി കളരിക്കൽ, ജോണി ഇലവനാൽ, കൗൺസിലർ പ്രിൻസ് തയ്യിൽ, ജോഷി വട്ടക്കുന്നേൽ, ജയേഷ് ജോർജ്, ബെന്നി മുത്തോലി എന്നിവർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. I four U news, Pala.